അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ പ്രയാസപ്പെടുന്നൊരു കാര്യമാണ് ടെൻഷന്. ടെൻഷനായി ടെൻഷനായി മാനസിക രോഗികളായി മാറുന്ന ധാരാളം ആളുകളുണ്ട്. എനിക്ക് വിളിച്ച് സങ്കടം പറയുന്ന, എന്നെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. തങ്ങളെ ടെൻഷനാണ്, മകൻ്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ മകളുടെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ കുടുംബക്കാരെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, ഭർത്താവ് പറയും ഭാര്യയുടെ കാര്യം ആലോചിച്ചിട്ട്, അങ്ങനെ ഓരോരുത്തർ വിളിച്ചു പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹായ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ടെൻഷനായി പ്രയാസമായി മാനസിക രോഗികളായി വരെ മാറുന്നുണ്ട്. നമുക്കെപ്പോഴും ടെൻഷനാണ്. ഈ ടെൻഷൻ വരാൻ തന്നെ കാരണം നമുക്ക് രോഗമായി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഫിക്കറായി ഫിക്കറായി ഇങ്ങനെ ചൂന്നന്വേഷിക്കുമ്പോഴാണ്, അതിനെപ്പറ്റി ഇങ്ങനെ പ്രയാസപ്പെടുമ്പോഴാണ് നമ്മൾ അമിതമായി ടെൻഷൻ അടിക്കുന്നത്. പല സ്ത്രീകളാണ് ഇതിൽ വളരെ വളരെ കൂടുതലുള്ളത്. സ്ത്രീകളാണ് ഇതിൽ കൂടുതലും ടെൻഷൻ അടിക്കുന്നവർ. അവർ മക്കളെ കാര്യം ആലോചിച്ചിട്ട്, ഉസ്താദെ തങ്ങളെ എൻ്റെ മകൻ ഇങ്ങനെയാണ്, തങ്ങളെ എൻ്റെ മകൾ ഇങ്ങനെയാണ്, തങ്ങളെ എൻ്റെ മകൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ തങ്ങളെ എൻ്റെ മകൻ ഇങ്ങനെയാണ്, ചീത്ത കൂട്ടുകെട്ടിലേക്കാണ് അവൻ പോകുന്നത്, അല്ലെങ്കിൽ അവൾക്ക് വേറൊരു അഫെയർ ഉണ്ട്, അവൾക്ക് വേറൊരു ബന്ധമുണ്ട്, തങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കി തരണം. അങ്ങനെ പ്രയാസപ്പെട്ട് ധാരാളം ആളുകൾ വിളിക്കുന്നു. അവർക്കൊക്കെ ടെൻഷനാണ്. കുറേ കാര്യങ്ങൾ ആലോചിച്ചിട്ട്, കുടുംബകാര്യങ്ങൾ ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ വീടിൻ്റെ പണി പൂർത്തിയാവാൻ ആ വീട് പണി ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആലോചിച്ച് ആലോചിച്ച് വെറുതെ ഫിക്കറാവുകയാണ്. നമുക്കൊക്കെ പ്രയാസങ്ങളാണ്. നമ്മൾ ഭൂരിഭാഗം സമയവും ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് സമയങ്ങൾ ദിവസങ്ങൾ ഇങ്ങനെ തള്ളി നീക്കും. നമ്മൾ ആഘോഷിക്കേണ്ട സമയം, നമ്മൾ ആനന്ദിക്കേണ്ട സമയം, കുടുംബമൊത്ത് സന്തോഷപൂർവം കഴിയേണ്ട സമയങ്ങൾ പോലും നമ്മൾ ടെൻഷൻ അടിച്ച് മറ്റുള്ളതിൻ്റെ കാര്യത്തിൽ, മറ്റുള്ള കാര്യത്തിൽ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മളെ ജീവിതം ഇല്ലാണ്ടായി മാറും. എന്തിനാണ് വെറുതെ ടെൻഷൻ അടിക്കുന്നത്? മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഒരു അമൽ ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ധാരാളം ആളുകൾ തങ്ങളെ ടെൻഷനാണ്, പ്രയാസമാണ്, ഇതിനെ ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്? ഞാൻ അവർക്ക് ചൊല്ലാൻ കൊടുത്തു. അതിൽ നിന്ന് അവർ ചൊല്ലി, ഇപ്പോൾ തങ്ങളെ ഇപ്പോൾ പ്രയാസമില്ല, ഇപ്പം ഇങ്ങനെ മനസ്സിനൊരു ശാന്തതയുണ്ട്, ഇപ്പം മെല്ലെ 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 മനസ്സിനൊരു ശാന്തതയുണ്ട് തങ്ങളെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷാ അള്ളാഹ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ട്, ഇത് വീഡിയോ കണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടാൽ, അവർ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്കൊരു മനസ്സിന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകൾ, ചിലവർ വിളിക്കാൻ മടിക്കുന്നവരുണ്ടാകും. അവർക്കൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അമല്, തങ്ങൾ പറഞ്ഞ് ഞാൻ പറഞ്ഞ അമല് അതിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അവർ ചൊല്ലിക്കഴിഞ്ഞാൽ അവർ ടെൻഷൻ അങ്ങ് കുറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ പുണ്യകരമായ കാര്യം. അത് ഇൻഷാ അള്ളാ ആ വിളിക്കുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ. ഈ അമല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. മക്കളെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, അല്ലെങ്കിൽ വീട്ടുകാരെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. മറ്റൊരു കാര്യവും കടബാധ്യതയുണ്ട് തങ്ങളെ, കടം ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷനാവാണ്, ടെൻഷൻ അടിക്കണ്ട. കടത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള, കടം വീട്ടാൻ എളുപ്പമാർഗമുള്ള ഇൻഷാ അള്ളാഹ് വീഡിയോ മുൻപ് ചെയ്തിരുന്നു, അതുപോയി ഇൻഷാ അള്ളാഹ് കാണാം. അതിൽ അമല് പറഞ്ഞിരുന്നു. ധാരാളം ആളുകൾ ചെയ്ത് അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ഒരു ഫലം അനുഭവിച്ചിട്ട് വിളിച്ചവരുണ്ട്. ഇപ്പം താങ്കളെ കുറച്ച് കടങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് തങ്ങളെ എന്ന് സന്തോഷ വാർത്ത വിളിച്ചു പറഞ്ഞവരുണ്ട്. അതുകൊണ്ട് കടത്തിൻ്റെ ബാധ്യത ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി പ്രയാസം ആലോചിച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട. ഇൻഷാ അള്ളാ നമുക്ക് ടെൻഷൻ വരുന്ന സമയത്ത് ധാരാളം ആളുകളുണ്ട് പൈശാചികമായി, അല്ലെങ്കിൽ സിഹർ സംബന്ധമായി, അല്ലെങ്കിൽ കണ്ണീർ സംബന്ധമായി, അല്ലെങ്കിൽ കൈവശ സംബന്ധമായി പ്രയാസപ്പെട്ടിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്. ഷെയ്ത്താൻ്റെ ഒരു ഷെറും കൂടി ഈ ടെൻഷനിൽ വരും. സിഹറേറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ, ഇത്തരം പൈശാചികമായ അവസ്ഥകൾ ഏറ്റ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വെറുതെ ഫിക്റാവും, വെറുതെ ടെൻഷൻ അടിക്കും, ഉറക്കല്ല. തങ്ങളെ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി. എത്ര ആളുകൾ വിളിച്ചു പറയുന്നു, മാനസിക പിരിമുറുക്കം കൊണ്ട്, ടെൻഷൻ അടിച്ചുകൊണ്ട്, മാനസിക പിരിമുറുക്കമായി, മാനസിക രോഗിയായി, ഉറക്കമൊഴിച്ച് മക്കളെ കാര്യം ആലോചിച്ചിട്ട്, സ്വന്തം പൊന്നുമോള് അല്ലെങ്കിൽ പൊന്നു മകൻ തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണം ആലോചിച്ചിട്ട്, മകൻ പോലും തള്ളേ എന്ന് വിളിക്കുന്ന സ്വന്തം പെറ്റുമ്മയെ തള്ളേ എന്ന് വിളിക്കുന്ന അവസ്ഥ ആലോചിച്ചിട്ട് ടെൻഷനടിച്ച് ടെൻഷനടിച്ച് ദിവസങ്ങൾ വരെ ഉറങ്ങാത്ത ആളുകൾ പോലും, ഹക്കാണ് ഹക്കാണ് ഞാനീ പറയുന്നത്, ദിവസങ്ങൾ വരെ ഉറങ്ങാതെ തള്ളി നീക്കിയ ആളുകൾ പോലും സങ്കടപ്പെട്ട് കണ്ണീരോടുകൂടി വിളിച്ച അനുഭവമുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇൻഷാ അല്ലാ ഈ അമല് സ്വീകരിക്കുക. അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് ഇൻഷാ അല്ലാ മറ്റുള്ളവർക്ക് വേണ്ടി. ഈ ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന അമൽ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് പോലെ ഇൻഷാ അല്ലാ നിങ്ങൾ ചൊല്ലേണ്ടത് രാവിലെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം, ആ മുസല്ലയിൽ ഇരുന്നിട്ട് തന്നെ നിങ്ങൾ രാവിലെ നിങ്ങളുടെ പ്രഭാതത്തിൽ, നിങ്ങളുടെ ദിവസത്തിൻ്റെ ആദ്യത്തിൽ, നിങ്ങളുടെ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാ നിങ്ങളിത് ചൊല്ലുക. നിങ്ങളിത് ചൊല്ലുക ആത്മാർത്ഥമായിട്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇഖ്ലാസോടുകൂടി എല്ലാം ചൊല്ലുമ്പോൾ ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത നമുക്ക് വേണം. ഇഖ്ലാസോടുകൂടി മനസ്സുറപ്പിച്ചിട്ട് തങ്ങൾ പറഞ്ഞ, തങ്ങളെ ഈ മജ്ലിസിൽ നിന്ന് പറഞ്ഞ ഈ അമലാണ് ഞാൻ സ്വീകരിക്കാൻ പോകുന്നത്, തങ്ങൾ പറഞ്ഞ അമലാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന ആത്മാർത്ഥതോടുകൂടി ഇഖ്ലാസോടുകൂടി ഇൻഷാ അല്ലാ എൻ്റെ എല്ലാ ടെൻഷനുകളും, എൻ്റെ എല്ലാ പ്രയാസങ്ങളും, മാനസികമായുള്ള എല്ലാ പ്രയാസങ്ങളും, എല്ലാ ടെൻഷനുകളും എനിക്കൊന്ന് ഇറക്കി വെക്കണം. ചിലർ വിളിച്ചു പറയാറുണ്ട്, ഒരാൾക്കൂട്ടത്തെ കാണുമ്പോൾ ആ ഒരാളോട് സംസാരിക്കാൻ പോലും എനിക്ക് പേടിയാണ് തങ്ങളെ, കയ്യും കാലും ഇങ്ങനെ വിറക്കും. അവർക്കൊക്കെ വേണ്ടിയാണ് ഇൻഷാ അല്ലാ ഈ അമല്. ഈ അമല് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളങ്ങ് സ്വീകരിക്കുക. നിങ്ങൾ ഇൻഷാ അല്ലാ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ആ മുസല്ലയിലിരുന്ന്, ആ നിസ്കാരപ്പായയിലിരുന്ന് നിങ്ങൾ ഈ അമല് ചൊല്ലുക. പിന്നെ എപ്പോഴാണ്? ഒരു ദിവസത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലാണ്, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ ചൊല്ലണം. അതായത് വൈകുന്നേര സമയം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ഈ അമല് നിങ്ങൾ ചെല്ലുക. ഈ ദിക്ർ നിങ്ങൾ ഇൻഷാ അല്ലാ പതിവാക്കുക, ദായിമാക്കുക, ദായിമായിട്ട് നിങ്ങൾ കൂടെ കൂട്ടുക. പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് പ്രയാസപ്പെടേണ്ട, ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, മകൻ്റെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട, വീടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരില്ല. ടെൻഷൻ അടിച്ച് മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകുന്ന അവസ്ഥ, കൈനീട്ടി പോകുന്ന അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത് ഇൻഷാ അല്ലാ. പല പ്രയാസം കൊണ്ട് ടെൻഷൻ വരാം. ചിലവർക്ക് ഇങ്ങനെ ആലോചിച്ചിട്ട്, ചിലർക്ക് പൈശാചികമായ ഉപദ്രവങ്ങൾ ഉള്ളവരുണ്ട്. ഇൻഷാ അല്ലാ അവരൊക്കെ വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു, അതിനുള്ള പരിഹാരങ്ങൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ.
എല്ലാവരും ഈ ദിക്ർ, ഈ അമൽ നിങ്ങൾ പതിവാക്കുക, ദായിമായിട്ട് ചൊല്ലുക. പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾക്ക് സുഖമായിട്ട് സന്തോഷപൂർവമായിട്ട് തമ്പനിയിൽ നമ്മൾ കൊടുത്തതുപോലെ ധാരാളം ആളുകളുണ്ട് ഈ ടെൻഷൻ അടിച്ച് പ്രയാസപ്പെട്ട് ഈ ദിക്ർ ചൊല്ലി അവരുടെ ജീവിതം ശുദ്ധിയാക്കിയവരുണ്ട്, അവരുടെ ജീവിതം ടെൻഷനൊക്കെ ഇറക്കി വെച്ചവരുണ്ട്. ആ ഭാരം തലയിൽ നിന്ന് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഇറക്കി വെച്ച ധാരാളം അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. എല്ലാ ടെൻഷനുകളും എല്ലാ മാനസിക വിഭ്രാന്തികളും അള്ളാഹുവെ ഞങ്ങളെ തൊട്ടും ഞങ്ങളെ കുടുംബത്തെ തൊട്ടും അള്ളാഹുവെ നീ മാറ്റിത്തരണേ തമ്പുരാനെ, നീ മാറ്റിത്തരണേ തമ്പുരാനെ. ഇൻഷാ അള്ളാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ഇൻഷാ അല്ലാഹ് ഈ അമൽ, ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, അത് ഞാനല്ല പറയുന്നത്, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് മാനസികമായ വിഭ്രാന്തികളുണ്ടായില്ല, നിങ്ങൾ മാനസികമായ പിരിമുറുക്കം നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കി വെക്കാം മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിലൂടെ, ഈ അമലിലൂടെ നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പരിവട്ടണങ്ങളും നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഇറക്കി വെക്കണം. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഈ SAYYIDEEYAM മജ്ലിസിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചൊല്ലുക. ഇഖ്ലാസോടുകൂടി എപ്പോഴും നമ്മൾ അമലുകൾ പറയുമ്പോൾ, നമ്മൾ ദിക്റുകൾ പറയുമ്പോൾ മനസ്സുറപ്പിച്ചിട്ട് ഇഖ്ലാസോട് എനിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് എന്നുള്ള ആത്മാർത്ഥതയോടുകൂടി ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് മനസ്സുറപ്പിച്ചിട്ട് ഒരു പ്രയാസം ഉണ്ടാവില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. മനസ്സുറപ്പിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ അമല് രാവിലെ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം, എപ്പോഴാണെന്നുള്ള സമയങ്ങൾ നോക്കി വെച്ചോളി, രാവിലെ തുടങ്ങുന്നതിന് മുമ്പ്, ഒരു ദിവസം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം വൈകുന്നേരം മഗ്‌രിബ് നിസ്കരിച്ചതിൻ്റെ ശേഷം ആ മുസല്ലയിൽ, ആ നിസ്കാരപ്പായിലിരുന്നിട്ട് മാനസിക വിഭ്രാന്തികളുള്ളവർ, ടെൻഷനുകളുള്ളവർ, ധാരാളമായി ടെൻഷനുകൾ ഇങ്ങനെ തലയിൽ ഇങ്ങനെ കയറ്റി വെക്കുന്നവർ, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ദിക്ർ നിങ്ങൾ രാവിലെയും മഗ്‌രിബിൻ്റെ ശേഷവും നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നൊരു ടെൻഷനോ പിന്നൊരു പ്രയാസമോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അള്ളാഹു ഖൈർ നൽകട്ടെ എല്ലാവർക്കും. എല്ലാവർക്കും അള്ളാഹു ഖൈറിൻ്റെ കവാടം തുറന്നിട്ട് തരട്ടെ. എല്ലാ ടെൻഷനുകളും, ചെറുതും വലുതുമായ എല്ലാ ടെൻഷനും അള്ളാഹു നമ്മളിൽ നിന്നും നമ്മളെ കുടുംബത്തിൽ നിന്നും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ, ഇല്ലാതാക്കുമാറാകട്ടെ. എല്ലാ ടെൻഷനുകളും ഇറക്കി വെക്കുന്നൊരവസ്ഥ അള്ളാഹു നമ്മൾക്കും നമ്മളെ കുടുംബക്കാർക്കും നമ്മളെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും നമ്മളോട് ബന്ധപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഈ മജ്ലിസ് കാണുന്ന ആളുകൾ, ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, ആത്മാർത്ഥമായിട്ട് തങ്ങൾ ഇഖ്ലാസോടുകൂടി കൂട്ടമായി ആമീൻ പറയുന്നു. നമ്മുടെ കാമീൻ എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുടെ മനസ്സിൽ ഒരേ ഒരു മുറാദേ ഉള്ളൂ, തങ്ങൾ ഈ മജ്ലിസിൽ ദുആ ചെയ്യും, തങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ SAYYIDEEYAM മജ്ലിസിൽ ദുആ ചെയ്യും. ധാരാളം ആളുകൾ ആമീൻ പറയാനുണ്ടാകും. ഒരാളുടെ ആമീൻ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാളുടെ ആമീൻ, ഒരു ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള അള്ളാഹുവിനെ പേടിക്കുന്ന ആബിദായ ഒരു മനുഷ്യൻ്റെ ഒരു ആമീൻ സ്വീകരിച്ചാൽ പോരെ, നമ്മൾക്ക് ദുആ മുതലായില്ലേ? നമ്മളെ ദുആ വസിയത്ത് മുതലായില്ലേ? ഒരാൾ ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആമീനൊക്കെ അള്ളാഹു സ്വീകരിച്ച്. അതാണ് വേണ്ടത്. അതാണ് ഈ ഓൺലൈൻ മജ്ലിസുകളിലൂടെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഒരാളുടെ ആമീൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ദുആ മുതലായി, നമ്മളെ വീഡിയോ കാണൽ മുതലായി, ആ സമയം മുതലായി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറ് പ്രദാനം ചെയ്യുമാറാകട്ടെ, എല്ലാവർക്കും അള്ളാഹു ഖൈറ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കാണുന്നത് പോലെ ഉംറക്ക് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്, എനിക്ക് വിളിച്ചു പറഞ്ഞവരുണ്ട്, ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ എൻ്റെ കൂടെ റാഹത്തായി ഖൈറായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുണ്യമാക്കപ്പെട്ട ഷറഫാക്കപ്പെട്ട ഭൂമിയിലേക്ക് എൻ്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ ഇതിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ആളുകളുണ്ടെങ്കിൽ ഈ പറയുന്ന എൻ്റെ നമ്പറിൽ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെടുക. നല്ല റൂം, കാബയോട് അടുത്ത് നിൽക്കുന്ന, ഏറ്റവും അടുത്ത് നിൽക്കുന്ന റൂമും നല്ല കേരളീയ ഭക്ഷണവും എല്ലാം സൗകര്യവുമുള്ള ഇൻഷാ അല്ലാഹ് റാഹത്തായിട്ട് അവിടെ പോയി കൂട്ടമായി ദുആ ചെയ്ത്, ഇവിടെ പോയി ഉംറ ചെയ്ത്, നമുക്ക് കൂട്ടമായ സിയാറത്തുകളെല്ലാം ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് പോയി സലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് അവിടത്തേക്ക് സലാം പറഞ്ഞ് പോരാൻ ആഗ്രഹമില്ലാത്തവർ ആരുണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. ആർക്കും എല്ലാവരും പറയും പൈസ ഇല്ല തങ്ങളെ, പോരാൻ ആഗ്രഹമുണ്ട്, പണമില്ല തങ്ങളെ എന്ന് പറയാറുണ്ട്. ആർക്കും പണമുണ്ടായിട്ട് പണമുള്ളവൻക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
പണമുള്ളവൻക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിയിൽ, ഹബീബിൻ്റെ ഭൂമിയിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭൂമിയിൽ, ശറഫാക്കപ്പെട്ട ഭൂമിയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മളൊക്കെ ആഗ്രഹിക്കണം, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചോളൂ. ഇൻഷാ അല്ലാഹ് ഒരു ദിവസം നിങ്ങൾക്ക് എത്താൻ കഴിയും. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പോവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ നമ്പറിൽ ബന്ധപ്പെടുക. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് കൂട്ടമായിട്ട് കൂട്ടമായിട്ട് കൈ ഉയർത്തി റബ്ബിനോട് നമുക്ക് അവിടെ വെച്ച് തേടി ഉമ്മ പറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ എത്തി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞ് സലാം പറഞ്ഞ് ദുആ ചെയ്ത് നമുക്ക് തിരിച്ചു വരണം. നമ്മളെ മജ്ലിസിലൊക്കെ അവിടെ നിന്ന് പങ്കെടുത്ത് റാഹത്തായിട്ട് തിരിച്ചു വരണം. പൈസ ആണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട പണമൊന്നുമില്ല ഇൻഷാ അല്ലാഹ്. വളരെ കുറവാണ്, വളരെ കുറവായ ഇൻഷാ അല്ലാഹ് സംഖ്യയിലാണ് നമ്മൾ ട്രാവൽസ് പോകുന്നത് ഇൻഷാ അല്ലാഹ്. അതിലൊന്നൊരു ബേജാറില്ല, അതിലൊന്നും പേടിക്കാൻ ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഈ ബന്ധപ്പെടുക. ഈ നമ്പറിൽ ആഗ്രഹമുള്ളവർ ഇൻഷാ അല്ലാഹ്, ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ അയൽവാസികളിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെടുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. റാഹത്തായിട്ട് നമുക്ക് തിരിച്ചു വരണം ഇൻഷാ അല്ലാഹ്. അതാണ് വേണ്ടത്. മക്ബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും ചെയ്ത് തിരിച്ചു വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചെയ്തവർക്ക് ഇനിയും ധാരാളം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ധാരാളം ആളുകൾ കമൻറ്റിലൂടെയായിട്ടും ഫോൺ വിളിച്ചും ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ എത്ര ദിവസം, കുറച്ച് ദിവസമായല്ലോ വീഡിയോ കണ്ടിട്ട് എന്ന് വിളിച്ച് പറയുന്ന ധാരാളം ആളുകൾ, എന്നെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ, ധാരാളം ഉമ്മമാരുണ്ട്. തമ്പുരാനെ, അർഹമുറാഹിമീനായ അള്ളാഹുരെ കൊയക്കല തമ്പുരാനെ, ഞാനൊരു ചെറിയൊരു സിയാറത്തിലായിരുന്നു, അതാണ് വീഡിയോ കുറച്ച് വൈകിയത്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് കൂട്ടമായിട്ട് റാഹത്തായിട്ട് ഒരു ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. തങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ധാരാളം ആളുകൾ വിളിക്കാൻ ലക്ഷദ്വീപിൽ നിന്ന് ദുആ വസിയത്ത് ചെയ്തിരുന്നു തങ്ങളെ മകളുടെ പഠിപ്പ് റാഹത്താവാൻ വേണ്ടി, മകളുടെ മദ്രസ പഠിപ്പ് റാഹത്താവാൻ വേണ്ടി. മദ്രസയിലേക്കൊരു മടിയുണ്ട് മകളെ മദ്രസയിലേക്ക് പോവാൻ, തങ്ങൾ തങ്ങളുടെ മജ്ലിസിൽ ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് തമ്പുരാനെ, അർഹമുറാഹിമീനായ അള്ളാഹ് ആ കുട്ടിക്ക് നാഫിയായ ഇൽമു നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ആ പൊന്ന് മകൾക്ക് അള്ളാഹുവേ നീ നാഫിയായ ഇൽമു നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ, നീ നാഫിയായ ഇൽമു നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ധാരാളം രോഗികളെ വിളിച്ച് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹ് അർഹമുറാഹിമീനായ അള്ളാഹ് രോഗശമനം നൽകണേ തമ്പുരാനെ. ഏത് മാരക രോഗമാണെങ്കിലും അള്ളാഹുവേ, ഈ മജ്ലിസിൻ്റെ ഹക്ക് ജാബ് ബർക്കത്തും ഞങ്ങളെ ഉപ്പാപ്പമാർ ഹക്ക് ജാബ് ബർക്കത്തുണ്ട്. മഹാനായ ജമലുല്ലൈലി ഉപ്പാപ്പ കടലുണ്ടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളുടെയൊക്കെ ഉപ്പാപ്പയായ ജമലുല്ലൈലി ഉപ്പാപ്പയുടെ ഹക്ക് ജാബ് ബർക്കത്തുണ്ട് തമ്പുരാനെ. അള്ളാഹു, എന്ത് മാരകമായ രോഗമാണെങ്കിലും, എന്ത് പൈശാചികമായ സിഹർ പോലുള്ള കണ്ണേറ് പോലുള്ള മാരകമായ രോഗമാണെങ്കിലും അള്ളാഹുവേ, അള്ളാഹുവേ നീ ബാത്തിലാക്കി കളയണേ തമ്പുരാനെ, നീ കരീച്ച് കളയണേ തമ്പുരാനെ, നീ കരീച്ച് കളയണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാഹ്. ഞങ്ങളെ പ്രവാസികളുണ്ട് തമ്പുരാനെ, എന്നെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം പ്രവാസികളുണ്ട്. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഒരു പ്രവാസിയെ നീ ബുദ്ധിമുട്ടിലായിട്ടല്ലേ അല്ലാഹ്, പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്ത് തങ്ങളെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തിയവരുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്ലിസിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും തമ്പുരാനെ നീ ബുദ്ധിമുട്ട് കൊടുക്കല്ലേ അല്ലാഹ്, അവരെ ഇടങ്ങേറാക്കല്ലേ തമ്പുരാനെ. ജീവിത മഈശത്തിന് വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അറബിക്കടലും കടന്ന് മഈശത്തും തേടിപ്പോയവരാണ് അല്ലാഹ്. അവരെ കൊയക്കല്ലേ അല്ലാഹ്, അവരെ പ്രയാസത്തിലാക്കല്ലേ അല്ലാഹ്, അവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ അല്ലാഹുവേ, ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ അല്ലാഹ്. അല്ലാഹു, ഒരു പ്രവാസിയുടെയും കുടുംബം അത് ആഗ്രഹിക്കുന്നില്ല തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹു, ഒരു പ്രവാസിക്കും നീ അത്തരം അവസ്ഥ കൊടുക്കല്ലേ അല്ലാഹ്, അത്തരം അവസ്ഥ കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം യുവാക്കളുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, അവർ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ. ആക്സിഡന്റ്, അപകട മരണങ്ങൾ ഒരു യുവാക്കൾക്കും കൊടുക്കല്ലേ അല്ലാഹ്, ഒരാൾക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളെ വീഡിയോ കാണുന്ന ഒരാൾക്കും കൊടുക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരാൾക്കും നീ അത്തരം അവസ്ഥ നീ കൊടുക്കല്ലേ അല്ലാഹ്. റോട്ടിൽ നിന്ന് പിറക്കിയെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നൊരവസ്ഥ അല്ലാഹുവേ, ഞങ്ങളെ വീഡിയോ കാണുന്ന ആർക്കും നീ കൊടുക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആർക്കും കൊടുക്കല്ലേ തമ്പുരാനെ. ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ആർക്കും കൊടുക്കല്ലേ തമ്പുരാനെ. തങ്ങളുടെ കൂടെ ഉംറക്ക് വരാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, മക്ബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അല്ലാഹുവേ അവർക്ക് ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ അവർക്ക് ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. പാപം പതിഞ്ഞ പാദം മത്താഫിലൊന്ന് നിർത്തി ദുഃഖദോഷ ഭാണ്ഡക്കെട്ടുകൾ അവിടെ ഇറക്കി വെച്ച് കണ്ണിറയെ കഅബ കണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗദ ശരീഫിലേക്കൊന്ന് ചെന്ന് അസ്സലാമു അലൈക്കും യാ റസൂലുള്ളാഹി എന്ന് പൊട്ടിക്കരഞ്ഞ് സലാം പറഞ്ഞ് ഉമ്മ പെറ്റ കൽബ് പോലെ തിരിച്ചു വരാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ, ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. പോയവർക്ക് ധാരാളം കൂടുതൽ കൂടുതൽ പോവാൻ അള്ളാഹുവേ നീ തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്, തൗഫീഖ് കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി തമ്പുരാനെ. ഞങ്ങളെ പൊന്നാര പൊന്നുപ്പ ഖബറിലാണ് അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് മറോടണച്ച് അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര ഉമ്മ ഖബറിലാണ് അല്ലാഹ്. അല്ലാഹു അവരുടെ ഖബർ ജീവിതം നീ സുഖകരമാക്കി കൊടുക്കണേ തമ്പുരാനെ, ഖബർ ജീവിതം നീ സുഖകരമാക്കി കൊടുക്കണേ അല്ലാഹ്. കണ്ണെത്താൻ ദൂരത്തോളം അല്ലാഹുവേ ഖബർ നീ വിശാലത നൽകണേ അല്ലാഹ്, ഖബർ നീ വിശാലത നൽകണേ തമ്പുരാനെ. സ്വർഗത്തിൽ നിന്നൊരു ഫിറാഷ്, ഒരു വിരിപ്പ് ആ ഖബറിലേക്ക് നീ ധരിപ്പിച്ച് കൊടുക്കണേ അല്ലാഹ്, നീ ധരിപ്പിച്ച് കൊടുക്കണേ തമ്പുരാനെ. റഹമുറഹീമീനായ അല്ലാഹ്, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഉണക്കക്കെട്ടിൽ ഞങ്ങളെ മലർത്തി അങ്ങ് കെടുത്തും. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരികപ്പെടും. അല്ലാഹുവേ, ആ സമയത്ത് മുഖത്തീമാന്റെ പ്രഭ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ജനാസ വയ്യോരങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്നു ജനാസയാക്കി ഞങ്ങളെ ജനാസയെ മാറ്റണേ അല്ലാഹ്, ഞങ്ങളെ ജനാസയെ മാറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ ഖബറിലേക്ക് ഊരക്ക് കയറിട്ട് ഞങ്ങളെ ഖബറിലേക്ക് അങ്ങ് ഇറക്കി വെക്കുന്ന സമയത്ത് അല്ലാഹുവേ ഖബറിൽ രക്ഷ നൽകണേ അല്ലാഹ്, ഖബറിൽ രക്ഷ നൽകണേ തമ്പുരാനെ. റഹമുറഹീമീനായ അല്ലാഹ്, ഈ മജ്ലിസിലേക്ക് ധാരാളം ആളുകൾ സംഭാവന ചെയ്തവരുണ്ട് അല്ലാഹ്. അല്ലാഹു അവരുടെ സംഭാവനകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, അല്ലാഹു അവരുടെ സംഭാവനകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, അവരെ ഹദിയകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, അവരെ ഹദിയകളെ നീ സ്വീകരിക്കണേ തമ്പുരാൻ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഹദിയ ചെയ്തവരുണ്ട്, സംഭാവന ചെയ്തവരുണ്ട്. അല്ലാഹുവേ, അവരുടെ ഖബറിലേക്ക് ഒരു പ്രകാശമായി, ഒരു നൂറാനിയത്തായ സ്വതക്കുകളെ, ആ ഹദിയകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്, നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. റഹമുറഹീമീനായ അല്ലാഹ്, ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. കമന്റ് ബോക്സിലായിട്ടും വിളിച്ചു പറഞ്ഞവരും അല്ലാഹുവേ നേരിട്ട് പറഞ്ഞവരും അല്ലാഹ് അർഹമുറഹീമീനായ അല്ലാഹ് അവരുടെ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ ഹസിലാക്കണേ അല്ലാഹ്, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളുമായി സിഹ്റ്, കണ്ണേറ്, മാരണങ്ങൾ അല്ലാഹുവേ പൈശാചികമായ ഉപദ്രവങ്ങളെ കൊണ്ട് എന്നെ സമീപിക്കുന്ന ആളുകളുണ്ട് അല്ലാഹ്. അർഹമുറഹീമീനായ അല്ലാഹ്, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും തമ്പുരാനെ നീ കരിയിച്ച് കളയണേ അല്ലാ, നീ ബാത്തിലാക്കി കളയണേ അല്ലാ. ധാരാളം ആളുകളെ എന്നെ സമീപിച്ചവരുടെ അല്ലാഹു അവരുടെ രോഗങ്ങൾ ശിഫയായി എന്ന് പറഞ്ഞവരുണ്ട്, അവരുടെ പ്രയാസങ്ങൾ തീർന്നെന്ന് പറയുന്നവരുണ്ട് അല്ലാ, തീർന്നെന്ന് പറഞ്ഞവരുണ്ട് തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, സന്തോഷ വാർത്ത വിളിച്ച് പറഞ്ഞവരുണ്ട് അല്ലാ. ഇനി ഒരിക്കലും അത്തരം പ്രയാസങ്ങളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ. അത്തരം പ്രതിസന്ധികൾ അല്ലാഹു അവർക്ക് കൊടുക്കല്ലേ അല്ലാ. അത്തരം പ്രയാസങ്ങളും അത്തരം പ്രതിസന്ധികളും അല്ലാഹു അവരെ നീ പരീക്ഷിക്കല്ലേ അല്ലാ, അവരെ നീ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ധാരാളം ആളുകൾ ഈ SAYYIDEEYAM മജ്ലിസിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് അല്ലാ. ഈ മജ്ലിസിലേക്ക് സംഭാവന തരുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, ഒരു ഉമ്മാക്കും നീ സ്തനാർബുദം കൊടുക്കല്ലേ അല്ലാ. സ്തനം മുറിച്ച് മാറ്റുന്നൊരവസ്ഥ ഒരു ഉമ്മാക്കും കൊടുക്കല്ലേ അല്ലാ. അല്ലാഹു, ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന ഒരു ഉമ്മാക്കും അത്തരം പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ രോഗങ്ങൾ നൽകല്ലേ തമ്പുരാനെ, ക്യാൻസർ നൽകല്ലേ അല്ലാ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്ന അല്ലാഹുവേ, എന്നെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾക്കും നീ ക്യാൻസർ കൊടുക്കല്ലേ അല്ലാ, ട്യൂമർ കൊടുക്കല്ലേ തമ്പുരാനെ, അറ്റാക്ക് കൊടുക്കല്ലേ തമ്പുരാനെ, ബ്ലഡ് ക്യാൻസർ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. അത്തരം രോഗങ്ങളെ നിങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. ഞങ്ങൾ നയിച്ചതെല്ലാം ഹോസ്പിറ്റലിൽ പോയി കെട്ടിവെക്കുന്നൊരവസ്ഥ അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അത്തരം രോഗങ്ങളെ നിങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ പരീക്ഷിക്കല്ലേ അല്ലാ, പരീക്ഷിക്കല്ലേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ പരീക്ഷിക്കല്ലേ അല്ലാ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ധാരാളം ആളുകൾ ചെറുതും വലുതുമായി ഉദ്ദേശങ്ങൾ പറഞ്ഞ് തങ്ങളെ ദുആ ചെയ്യണം, തങ്ങളെ മജ്ലിസിൽ അല്ലാ ഞങ്ങളെ മറക്കല്ലേ, തങ്ങളെ ഞങ്ങളെ മറക്കല്ലേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞവരുണ്ട് അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, അവരുടെ ഉദ്ദേശങ്ങൾ നിനക്കറിയാമല്ലോ അല്ലാ. ഹോജ രാജാവായ തമ്പുരാനെ, നിനക്കറിയാമല്ലോ തമ്പുരാനെ. എല്ലാ സകലമാന ഉദ്ദേശങ്ങളും അല്ലാഹുവേ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാ, നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രിക്കായിലും പൂപ്പ അഷ്റഫുൽ ഹൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൃക്കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്ക് സ്വർഗം അവകാശമില്ല തമ്പുരാനെ, നിന്റെ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ. പാവപ്പെട്ട ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും.